ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ കഥ കേട്ട് കുറച്ച് നേരം കരഞ്ഞ് ഞാൻ ഇമോഷണലായിപ്പോയി. അങ്ങനെ നമ്മളെ എന്താ പറയുക, വേറൊരു തലത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒരാളാണ് ഇന്ന് എൻ്റെ മുമ്പിലിരിക്കുന്നത്. നമ്മളോട് കുറേ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. വിശേഷങ്ങളൊക്കെ പറയാം. ആദ്യം നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ശ്യാംകുമാർ.
നമസ്കാരം.
ശ്യാംകുമാർ എന്താ പറയുക, ജീവിതത്തിലെ ഒരു പോരാളിയാണോ, ധീരനായ ഒരു എന്താ പറയുക സർവൈവറാണോ, അതോ നമ്മളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയൊരു വ്യക്തിത്വമാണോ എന്നും എല്ലാം കൂടെയാണ്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇദ്ദേഹം എട്ടാമത്തെ വയസ്സിനകത്ത് ഒരുപാട് എന്താ പറയുക ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. കാല് അദ്ദേഹത്തിനില്ല എന്നുള്ളത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ രാവിലെ തന്നെ അവരോട് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ജന്മനാൽ ഇതുപോലെയുള്ള ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ട ഒരാളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ നമ്മളോട് പറയും.
Okay,
ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഒരുപാട് റെക്കോർഡ്സിനുടമയാണ്. സ്കൈ ഡൈവ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് പോലും ചിന്തിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിൽ റെക്കോർഡ് നേടിയ ഒരു ആളാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഏറ്റവും ആപ്റ്റായ ഒരു വ്യക്തിയെ ഈ മോർണിംഗിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്.
thank you.
Shyam, നമുക്ക് എങ്ങനെയാണ് പഴയ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം അല്ലേ?
Okay, ആ ഓക്കെ, അതിൻ്റെ ഒരു സ്റ്റോട്ടിലേക്ക്
അതാണല്ലോ ഒരു സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത്. ശരിക്കും ഒരു പതിനാറ് സർജറി, അത് മേജർ സർജറീസ് ഈ ബോഡിയിലുണ്ട്. ഇനി കത്തി വയ്ക്കാൻ ഒരു ഇടമില്ല എന്നാണ് തോന്നുന്നത് ഈ ശരീരത്തിൽ. അപ്പോൾ നമുക്ക് ആ കഥ പറയാം.
ഓക്കെ, ഞാൻ ജനിക്കുന്ന സമയത്ത് അമ്മയെ കൊണ്ട് കാണിക്കുന്ന സമയത്ത് എൻ്റെ കാല് മടങ്ങി പുറകിലോട്ട് ഒട്ടിയിരുന്നു. നട്ടിലൊരു ട്യൂമർ ഉണ്ടായിരുന്നു. പിന്നെ യൂറിൻ പ്രോപ്പറായിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ജനിക്കുമ്പോൾ മൂന്ന് കിഡ്നി ഉണ്ടായിരുന്നു. സോ ഇതൊക്കെയായിരുന്നു തുടക്കത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ. സോ ലേറ്റർ എനിക്ക് ജനിച്ച് പത്തൊമ്പത് ദിവസത്തിൽ എൻ്റെ ആദ്യത്തെ സർജറി സ്റ്റാർട്ടാവുന്നു.
പത്തൊമ്പത് വയസ്സിൽ ദിവസത്തിൽ, ആ സോറി, ആ പത്തൊമ്പത് ദിവസം, ആ
സോ പത്തൊമ്പത് ദിവസത്തിൽ, സോറി വയസ്സിലല്ല, ഓക്കെ, പത്തൊമ്പത് ദിവസത്തിൽ എൻ്റെ സർജറി സ്റ്റാർട്ടായി.
അതിൽ ഇപ്പം എന്നെ തുടക്കത്തിൽ കൊണ്ട് കാണിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മയ്ക്ക് എന്നെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഇന്ന ഇന്ന പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അമ്മ ഇങ്ങനെ ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റൂമിനകത്തൊന്ന് പുറത്തിറങ്ങരുതെന്നാണ്. കാര്യം ഈ കുട്ടിയെ കൊണ്ട് എങ്ങനെ ജീവിക്കും, അന്നത്തെ ഒരു സമൂഹത്തിലാണെങ്കിലും ഇപ്പം ഇന്നത്തെ ഒരു സമൂഹത്തിലാണെങ്കിലും ഇത്ര ഇത്ര പ്രശ്നങ്ങളുള്ളൊരു കുട്ടിയെ കൊണ്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ ചൂസ് ചെയ്തൊരു മാർഗം ലൈക്ക് സയൻറ്റിഫിക്കലി പോവുക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ എൻ്റെ പത്തൊമ്പത് ദിവസത്തിൽ എൻ്റെ ആദ്യത്തെ സർജറി സ്റ്റാർട്ടായി ദിവസത്തിൽ.
പത്തൊമ്പതാമത്തെ ദിവസത്തിൽ.
അങ്ങനെ പിന്നെ മൂന്ന് വയസ്സിൽ നട്ടെല്ല് ട്യൂമർ റിമൂവ് ചെയ്യാൻ നോക്കി, അതിനിടയ്ക്ക് രണ്ടര വയസ്സിൽ ഓരോ സർജറീസ്, കാലിൻ്റെ റിമൂവ് സർജറീസ്, അങ്ങനെ എട്ട് വയസ്സ് വരെ എനിക്ക് ഏതാണ്ട് പന്ത്രണ്ടോളം സർജറീസ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അഞ്ച് വയസ്സ് തൊട്ട് എനിക്ക് യൂറിൻ ട്യൂബ് ഇട്ട് യൂറിൻ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും യൂറിൻ ട്യൂബ് ഇട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോഴിങ്ങനെ യൂറിനേറ്റ് ചെയ്യും, അതിങ്ങനെ നോർമലി എനിക്ക് യൂറിൻ പിടിച്ചു വയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇരിക്കുന്നിടത്തെല്ലാം നനയുമായിരുന്നു. അപ്പം എനിക്ക് സ്കൂളിൽ സ്റ്റുഡൻസ് ഒന്നും ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നില്ല, ആരും എന്നെ കളിക്കാൻ കൂട്ടത്തിട്ടായിരുന്നില്ല. അങ്ങനെ കുറേ കുറേ ചലഞ്ചസ് ഉണ്ടായിരുന്നു ഞാൻ ജനിച്ച ആ ഒരു ടൈമിലൊക്കെ. പിന്നെ ഭയങ്കര ആ ഒരു എലോൺ ആ ഒരു എലോൺലെസ് ടൈമിലാണ് ഞാൻ മൊത്തത്തിൽ ജീവിച്ചത്. എൻ്റെ ഓൾമോസ്റ്റ് ലൈക്ക് എട്ടാം ക്ലാസ് വരെ ഞാൻ പഠിക്കുന്നതിലും അപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
പക്ഷെ എട്ട് വയസ്സിൽ കാല് റിമൂവ് ചെയ്യാനുള്ളൊരു തീരുമാനം എട്ട് വയസ്സിൽ എടുത്തു എന്നുള്ളത്.
അങ്ങനെ ഒരു ആ ഇത്രയും സർജറി അത് ഞാനാണ് എടുത്തത്. ആ ഞാനാണ് എടുത്തത്.
അപ്പൊ എട്ടാമത്തെ വയസ്സിൽ തന്നെ തൻ്റെ കാര്യം തീരുമാനിക്കാനുള്ള ഒരു പ്രാപ്തി അല്ലെങ്കിൽ ബുദ്ധിപൂർവമായൊരു നീക്കം അല്ലേ, അത് എട്ടാമത്തെ വയസ്സിൽ ഈ ഈ കുഞ്ഞ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ അത്രയും വർഷം ഇദ്ദേഹം അനുഭവിച്ച ഒരു യാതനയാണ് മാനസികമായിട്ടുള്ളതും. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹം നേടിയെടുത്തൊരു വിൽ പവറാണ് ഇന്ന് ഇദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ്.
ശാരീരികമായിട്ടുള്ളതോ?
തുടരാം നമുക്ക്.
ഓക്കെ. എട്ടാം വയസ്സിൽ അങ്ങനെ തീരുമാനം എടുക്കണമെങ്കിൽ അതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാരണം എൻ്റെ അമ്മയാണ്. മെയിനായിട്ടുള്ള റീസൺ കാര്യം എൻ്റെ അമ്മ എന്നെ എടുത്തോണ്ടാണ് നടന്നിരുന്നത്. അമ്മയ്ക്ക് ആസ്മ ആൾസോ ലൈക്ക് ആസ്മയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൻഡ് പണ്ട് തൊട്ടേ എൻ്റെ സ്വന്തം തീരുമാനങ്ങൾ ഞാൻ തന്നെയാണ് എടുത്തുകൊണ്ടിരുന്നത്. കാര്യം എനിക്ക് എന്ത് ചലഞ്ചസ് വന്നപ്പോഴും അപ്പോഴെല്ലാം ഓക്കെ എനിക്കിത് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുമെന്ന്. അത് ഇവൻ അഞ്ച് വയസ്സിന് ഞാൻ സ്വന്തമായിട്ട് യൂറിൻ ട്യൂബിട്ട് എടുക്കുന്ന സമയത്ത് തുടക്കത്തിൽ അമ്മ എടുത്തിട്ട് തന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ക്ലാസ്സിൽ പോകുന്ന സമയത്താണെങ്കിൽ സ്വന്തമായിട്ട് യൂറിൻ ട്യൂബിട്ട് എടുക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. കാര്യം അതിന് മുന്നേ തന്നെയും എനിക്ക് ഈ സൈഡിൽ യൂറിൻ ഓപ്പൺ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചുമ്മാ ഞാൻ കുടിക്കുന്ന വെള്ളം അതുപോലെ ലീക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും.
ലിക്കുന്നു.
അപ്പോൾ ഈ സൈഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ഹോൾ ഉണ്ടായിരുന്നു. സോ അതുവഴി നനഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തുണി മാറ്റി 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 വെക്കണം. അപ്പം ഞാൻ എൽ കെ ജി പഠിക്കുമ്പോഴൊക്കെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ തുണി മാറ്റി വെച്ചു. ഒരു നേരം ആകുമ്പോൾ ഞാൻ പോയിട്ട് തുണി മാറ്റി വെച്ചു. കാര്യം അത് ഒത്തിരി സ്മെല്ലായി കഴിഞ്ഞാൽ അത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അതവിടെ സ്മെല്ലാവും. സോ അത് ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാവും. സോ ആ ആ കാലം മുതലേ അങ്ങനെ ഒരു തോട്ട് എനിക്ക് ഉണ്ടായിരുന്നു. സോ ലൈക്ക് ബെറ്ററായിട്ട് ഒരു എൻവയോൺമെൻറ്റിനെ സൃഷ്ടിച്ച് വെക്കണം എന്നുള്ളൊരു തോന്നൽ അപ്പോഴേ ഉണ്ട്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കണമെന്നൊരു ഒരു തോന്നലും ഉണ്ടായിരുന്നു. ആ തോന്നലിനെയാണ് പിന്നെ നയിച്ചുകൊണ്ടിരുന്നത് ഓരോ കാര്യങ്ങളിലും. പിന്നെ അമ്മയുടെ ആ ഒരു ആസ്മ പ്രോബ്ലം എനിക്ക് ഞാൻ അടുത്ത അമ്മയുടെ മടി അമ്മയുടെ ഇടുപ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇടുപ്പിലിരുന്നാണ് അമ്മ എന്നെ കൊണ്ട് നടക്കുന്നത്. സോ എനിക്കത് കേൾക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാനാണ് ഞാൻ സ്വന്തമായിട്ട് തീരുമാനിക്കുന്നത്. ഓക്കെ, എനിക്ക് രണ്ട് കാലം നടക്കാൻ പറ്റുന്ന ഒരു പോസിബിലിറ്റി അറിഞ്ഞ സമയത്ത് ഓക്കെ എൻ്റെ കാലം ആംബ്യൂട്ട് ചെയ്തിട്ടാണെങ്കിലും സ്വന്തമായിട്ട് ഞാൻ നടക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലോട്ട് എത്തുന്നു. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് നടക്കുകയും ചെയ്തു. അങ്ങനെ
അപ്പോൾ ഈ കാല് റിമൂവ് ചെയ്ത ആ ഒരു സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടൊരു കൃത്രിമക്കാല് വയ്ക്കും, വച്ചു.
വയ്ക്കുന്നൊരു സമയം
അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത് പെട്ടെന്ന് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷത്തിലേക്കാണ് പോയത്.
അതെ അതെ
പക്ഷേ അവിടെ നിന്ന് മര്യാദക്കിരുന്നൊരു കൊച്ചല്ല കേട്ടോ.
ഒരുപാട് കുസൃതികളൊക്കെ കാണിച്ചു. ഞാനതൊക്കെ ആ എന്താ പറയുക, ആ കഥയൊക്കെ കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു കൊള്ളാം, ഈ ഒരു സമയത്ത് തല്ലുകൊള്ളിത്തരം എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ.
പറയൂ ആ കഥ. സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിയതും വീണതും ആ അമ്മയെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടല്ലേ, ഒരുപാട് ടെൻഷൻ കൊടുത്തു അമ്മയ്ക്ക്.
അതെ.
പക്ഷേ ആ ഒരു ധൈര്യമാണ് ഇന്ന് ഈ ലോകം അറിയാൻ പോകുന്ന ഒരു ധീരനായ യുവാവിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. അപ്പൊ സൈക്കിളൊക്കെ എടുത്ത് ഇത്രയും ചാടി പോയത്.
അതിനുള്ള റീസൺ എനിക്ക് തോന്നുന്നു, ഞാൻ ഈ കാല് വെച്ച ഒരു ടൈമിൽ ഞാൻ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു പന്ത്രണ്ട് ദിവസം തന്നെ വിത്ത് ഫോർട്ടി വൺ സ്റ്റിച്ചസ് ഞാൻ നടക്കുന്നത്, സ്റ്റിച്ച് വെച്ച് നടക്കാനുള്ളത്. കാര്യം പെയിനൊക്കെ അപ്പം ഭയങ്കര നോർമലായിട്ടുള്ള ഒരാളായിരുന്നു. പിന്നെ വേറെ ഇപ്പം നടക്കുന്ന ഒരു ആക്ടിവിറ്റി ബേസിൽ എനിക്ക് ഭയങ്കര കംഫർട്ടബിലിറ്റി വന്ന സമയത്ത് ഓക്കെ അതിന് മുകളിൽ എന്തെന്നൊരു തോന്നലും എനിക്കുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഒരു സിനാരിയോ ഉണ്ടാകുന്ന, ഞാൻ വീട്ടിനകത്തിരിക്കുന്നത്, ഞാൻ കംപ്ലീറ്റ്ലി വീട്ടിലാണല്ലോ, ഞാൻ മോസ്റ്റ്ലി വീട്ടിലാണ്.
ഉം.
ഒരു പത്തിരുപത്തൊന്ന് വർഷം ഞാൻ ജീവിച്ച വീട്ടിനകത്താണ്. അതിൽ പതിനാറ് വർഷം കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്ത് പുഷ് ചെയ്തൊരു ടൈമുണ്ട്. ആ പുറത്ത് പുഷ് ചെയ്യുന്നതിന് കാരണം സൈക്ലിംഗ് ആയിരുന്നു. സോ സൈക്ലിംഗ് ഉണ്ടാവുന്നതിന് കാരണം ലൈക്ക് ഞാൻ പുറത്തോട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് താഴെ കുറേ കുട്ടികൾ വന്നിട്ട് സ്കിഡ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ അവിടെ പോയിട്ട് ഞാൻ എൻ്റെ കാല് വെച്ച്, എനിക്ക് അവിടെ ഔട്ട് സൈഡ് ഒബ്ജക്റ്റ് ആണല്ലോ ഈ കാല്, സോ അത് വെച്ച് ഞാൻ ഇങ്ങനെ സ്കിഡ് ചെയ്ത് കാണിച്ചു കൊടുത്തു.
അതെ.
അപ്പോൾ അവർക്കതൊരു ഫൺ ഓഫ് എലമെന്റ് ആയി മാറി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞു, ഓക്കെ ഞാനൊരു കാല് വാങ്ങിക്കും, അല്ല സോറി ഞാനൊരു വൺ ഒരു സൈക്കിൾ എടുക്കും, then ഞാനത് പഠിക്കും, then ഞാൻ ഷോ you like അങ്ങനെ ഒരു സംഭവം പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു നാല് മാസം എൻ്റെ പെൻഷൻ പൈസ കൂട്ടി വെച്ച് ഞാനൊരു സൈക്കിൾ എടുത്തു. ഒരു സൈക്കിൾ എടുത്തിട്ട് ജസ്റ്റ് ഒരു വൺ വീക്ക് എടുത്തു.
ഉം.
കുറേ പ്രാവശ്യം വീണു, because ഇത്രയും ഇഞ്ചുറീസ് ബോഡിയിലുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇഞ്ചുറി പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അമ്മ എന്നെ ഒത്തിരി പറയുമായിരുന്നു, പിന്നെ നാട്ടുകാരും അതുപോലെ പറയുമായിരുന്നു. കാര്യം അത്രയും കാലം എന്നെ എടുത്തുകൊണ്ട് വരുന്ന നാട്ടുകാർക്ക് ഒക്കെ അറിയാം, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ ഒന്ന് അടങ്ങിയിരുന്നൂടെ എന്നുള്ള രീതിയിലൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അത് കഴിച്ച് പിന്നെ രാത്രിയാക്കി ഞാൻ പഠിത്തം. കാര്യം ആരും കാണത്തില്ലല്ലോ രാത്രി പഠിക്കുന്നത്. സോ അങ്ങനെ രാത്രിയും പഠിച്ച് അങ്ങനെ രാവിലെയും പഠിച്ചിട്ട് അങ്ങനെ ഞാൻ ലൈക്ക് ഓഫ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കും.
അതെ അതെ നേടുന്നത് അതെ. അങ്ങനെ ഒരു വൺ വീക്ക് ആയപ്പോൾ ഞാൻ പഠിച്ചു. പഠിച്ച സമയത്ത് പിന്നെ അമ്മ അതിന് വേണ്ടിയിട്ട് തന്നെ എനിക്ക് കാല് ഈ പെറ്റലിൽ ഇരിക്കത്തില്ല, പെഡലിൽ ഇരിക്കത്തില്ല. അപ്പം എനിക്ക് കാര്യം മുട്ടില്ല.
ഉം.
സോ പെഡല് ഇരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒരു സ്ട്രാപ്പൊക്കെ അമ്മ തയ്ക്കുമായിരുന്നു.
ഉം.
അപ്പോൾ സ്ട്രാപ്പൊക്കെ ഉണ്ടാക്കി തന്നു. അങ്ങനെ അതൊക്കെ വെച്ച് ഞാൻ ചവിട്ടി പഠിച്ചു. സോ ലേറ്റർ ഞാൻ പിന്നെ ഒരു കിലോമീറ്റർ ചവിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ പിന്നെ അല്ലെങ്കിൽ ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉള്ള കാര്യം എപ്പോഴും യൂറിൻ ട്യൂബ് ഇട്ട് എടുക്കണം, രണ്ട് മണിക്കൂറിനകത്ത് പോയിട്ട് വരണം. അപ്പോൾ ആ രണ്ട് മണിക്കൂറിനകത്ത് എത്ര മാക്സിമം പുഷ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ വെച്ച് ഞാൻ അത്രയും, because എനിക്കൊരു പാരാ ഒളിമ്പ്യൻ ആവണമെന്ന് ആഗ്രഹമുണ്ട് സൈക്ലിങ്ങിൽ. അങ്ങനെയൊക്കെ വെച്ചാണ് ഞാൻ ആ ടൈമിൽ പുഷ് ചെയ്തുകൊണ്ടിരുന്നത്. വലിയൊരു ആഗ്രഹത്തിൻ്റെ പുറത്തിങ്ങനെ സൈക്ലിംഗ് പ്രൊഫഷണലായിട്ട് എടുത്തുകൊണ്ട് ഞാൻ അത്രയും പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് വർഷം കൊണ്ട് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ഫൈവ് ഒരു ഇപ്പോൾ ഫൈവ് ഇപ്പോൾ ഒരു വൺ ഒരു ഫൈവ് അവേഴ്സിൽ എനിക്കൊരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് റൈഡ് ചെയ്യാൻ പറ്റുന്ന ലെവലിലോട്ടൊക്കെ ഞാൻ മാറിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ട്യൂബ് ഇട്ടിട്ടാണെങ്കിലും ട്യൂബ് വഴി വെച്ചിട്ട് മാറ്റിയിട്ടാണെങ്കിലും ഒക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു എമൗണ്ട് ഓഫ് എഫേർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട്, ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് റൈഡ് വന്ന സിനാരിയോയിൽ. ആ സിനാരിയോയിൽ ഇപ്പം ഉള്ളിൽ കിടന്ന ട്യൂബ് ഉരഞ്ഞ് ബ്ലീഡിങ് ആണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും കാലിനകത്തുള്ള തൊലിയെല്ലാം പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആണെങ്കിലും ഒക്കെ അങ്ങനെ കുറേ ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട് ഓൺ the way സൈക്ലിങ്ങിലാണെങ്കിലും ഒക്കെ.
അല്ല, അങ്ങനെ അന്നത്തെ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടല്ലോ, ഇത്രയും ബോഡി ഇടയ്ക്ക്, അതായത് ശ്യാം പറഞ്ഞു വരുന്നത് ഒരു സൈക്ലിംഗ് കോമ്പറ്റീഷൻ ആയിരുന്നു അത്.
ആ ആ അല്ല അല്ല അല്ല, അതൊരു റൈഡായിരുന്നു, ഒരു കോസ് national കോസിന് വേണ്ടിയിട്ടുള്ള റൈഡായിരുന്നു.
റൈഡിൽ പോയ സമയത്ത് അനുഭവിച്ചൊരു യാതന എന്ന് പറയുന്നത് എന്താ പറയണേ, മൻ സാധാരണ മനുഷ്യർക്ക് ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത, ശരീരം മുഴുവനും സ്കിന്നും ഒക്കെ ഇളകി ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു, ബ്ലീഡിങ്.
ആ അത് ബ്ലാഡറിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ബ്ലാഡർ എനിക്ക് കുടലിൻ്റെ ഒരു പാർട്ട് വെച്ച് വലുതാക്കിയിട്ടുണ്ട്, ബ്ലാഡറിൽ ഓഗ്മെന്റേഷൻ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ പതിനാറാമത്തെ വയസ്സ് ചെയ്ത സർജറിയാണ്. അത് ബാംഗ്ലൂരാണ് സർജറി ചെയ്തത്, നാട്ടിലൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ സർജറിയാണ്. അങ്ങനെ കുറേ സർജറീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാഡറിൽ വൂണ്ടിരിക്കുന്ന കാരണം അത് പിന്നെ ആ ബ്ലാഡർ സർജറി ചെയ്യുന്ന സമയത്ത് വേറൊരു ചലഞ്ച് കൂടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒരു അഞ്ച് മണിക്കൂറോ മൂന്ന് മണിക്കൂറിന് ശേഷം ട്യൂബ് ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ I will die. അങ്ങനെ ഒരു ക്രിട്ടിക് കൂടെ എനിക്ക് ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും ഈ ഒരു അവസ്ഥ തന്നെയാണ് ബോഡിക്ക്?
ആ അവസ്ഥയുണ്ടാണ് എനിക്ക് ഇപ്പോഴും. മുന്നോട്ടുള്ള അവസ്ഥയിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പെർമനൻ്റ് ആണ്. ഡെത്ത് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സെൻട്രിക്കാണ്. അങ്ങനെ ഒരു ഞാൻ പറയാം.
ഡെത്ത് എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയണേ, ശാശ്വത സത്യമാണ്. നമ്മളെ എല്ലാവരെയും പിന്തുടരുന്ന ഒരു കാര്യമാണ്. ഏത് നിമിഷവും നമുക്കൊരു ഉമിനീര് നമ്മുടെ ലെൻസിലോട്ട് ഇറങ്ങിയാൽ കൂടെ നമുക്ക് ഓരോ മനുഷ്യർക്കും അത് ആ പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓരോ ഡേ, ഞാൻ ശ്യാമിനെ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ഡേ നമ്മൾ തള്ളി നീക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, അതാണ്.
അതെ, പക്ഷെ പക്ഷേ കാര്യം നമുക്കറിയാം നമുക്കറിയാം ഇന്ന കാരണങ്ങൾ കൊണ്ട് നമുക്ക് മരിക്കും എന്നറിയ സംഭവം ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ചലഞ്ചസ് കൂടുതലാണ്. നമുക്കിപ്പോൾ പുറത്തോട്ട് പോകുമ്പോൾ ലിമിറ്റേഷൻസ് കൂടും.
ഉം.
അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു കാട്ടിനകത്ത് അകപ്പെട്ട് പോയാൽ, അല്ലെങ്കിൽ നമുക്കൊരു സിനാരിയോയിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ കയ്യിൽ ട്യൂബില്ലെങ്കിൽ നമുക്ക് പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല, അതിന് സർജിക്കൽ മെഡിക്കൽ സെന്ററിന് പോകണം. സോ അത് വളരെ റെയറാണ്.
ഉം.
ഇപ്പം ഏത് സിറ്റി എടുത്താലും വളരെ റെയറസ്റ്റിലെ റെയർ മാത്രമേ ഒരു സർജിക്കൽ മെഡിക്കൽസ് കാണത്തുള്ളൂ. സോ അവിടെ പോയാലും നമുക്ക് ട്യൂബ് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. സോ അത്രയും ഡിഫിക്കൽട്ടി ഉണ്ട് when I move to like ഒരു അങ്ങനത്തെ ഒരു സേഫ് സർ സോണിൽ നിന്നൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ എൻ്റെ പാക്ക് പോക്കറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പിക്ക് പോക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അറിയില്ല, എൻ്റെ കയ്യിൽ ട്യൂബ് ഇല്ലാത്ത കാര്യം ഞാൻ അറിയുന്നില്ല, പിന്നെ അതെന്നെ ഡെത്തിലോട്ട് ലീഡ് ചെയ്യും. സോ അത്രയും ചലഞ്ചസ് ഉണ്ട് ഞാൻ എവിടെ പോകുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഒന്ന് പുറത്തോട്ട് ഇറങ്ങി തന്നെ.
അതെ അതെ.
സോ അത് വെച്ചിട്ടാണ് ഞാൻ എന്നെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഞാൻ ഈ മോർണിംഗ് കൊണ്ടുവന്ന ഇദ്ദേഹം എന്താണെന്ന്. ശരി, ഇവിടെ നിന്ന് പാരാഡൈവിങ്ങിലേക്കൊക്കെ പോവാനുള്ള ആ ഒരു തോട്ട് എപ്പോഴാണ് ഉണ്ടായത്?
ഇൻ ബിറ്റ്വീൻ എൻ്റെ ലൈഫ് മൊത്തത്തിൽ സ്ട്രഗിളിലോട്ട് പോയി. ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ കിഡ്നി മൊത്തം ഫെയിലിയറിലോട്ട് പോയി, മൂന്ന് കിഡ്നി ഫെയിലിയറായി. പിന്നെ ആ ഒരു കിഡ്നി റിമൂവ് ചെയ്തു, രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല, ഒരു ഒരെണ്ണം റിമൂവ് ചെയ്തു, ആ രണ്ടെണ്ണത്തോടെ ഇരുന്ന് റിമൂവ് ചെയ്തു. Then later പിന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വേണമെന്നൊരു സിറ്റുവേഷൻ എത്തി. കംപ്ലീറ്റ്ലി ബോഡി ഡൗൺ ആയി, ക്രിയേറ്റിനൊക്കെ ഹൈ ആയി. സോ ആ ഒരു ടൈമിലാണ് ഓക്കെ ഇനി മുന്നോട്ട് എനിക്ക് എന്താണെന്ന് അറിയാം, എനിക്ക് പ്രഡിക്റ്റബിൾ ആണ്, ഇനി എൻ്റെ ഡ്രീംസ് ഒന്നും നടക്കത്തില്ല, I back to like home and ഒരു ഒരു വീണ്ടും ആ ഒരു ലൈഫ് റൊട്ടീനിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കേണ്ടി വരും. സോ എന്തായാലും എന്തായാലും എല്ലാം നശിച്ചു എന്നൊരു സംഭവത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സിനാരിയോ ഞാൻ ചെയ്ത് ചെയ്തു, ഈവൻ ദോ മരിച്ചാലും വേണ്ടില്ല, എൻ്റെ ലൈക്ക് തിരിച്ച് വരണം എന്നുള്ളൊരു ഇൻറ്റൻറ്റോട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ട്രാവൽ ചെയ്യാൻ ഇറങ്ങി. അങ്ങനെ ഒരു ഫുൾ അന്ന് മറ്റേ ബ്ലാഡർ വാഷൊക്കെ ഉണ്ടായിരുന്നു, യൂറിൻ മറ്റേ ഇത് ചെയ്യുന്ന വാഷും ബാക്കി കാര്യങ്ങളും എൻ എസ് വാട്ടറും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ almost like thousand kilometre six ഡേയ്സിൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ണൂർ ഒരു ഭാഗത്തെത്തുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ബോഡി ലൈക്ക് കംപ്ലീറ്റ് സിക്കായിട്ട് അവിടെ നിന്ന് തന്നെ ആംബുലൻസ് വിളിച്ച് നാട്ടിലോട്ട് കൊണ്ടുവരേണ്ടി വന്നു. സോ അങ്ങനെയൊക്കെ സിനാരിയോസ് ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി, രാത്രിക്ക് രാത്രി വന്ന് പോലീസുകാരൊക്കെ ചവിട്ടി തുറന്ന് ഹോട്ടലൊക്കെ ചവിട്ടി തുറന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി. സോ അത് ഞാൻ ബ്ലാക്ക് ഔട്ട് ആയി പോയിക്കൊണ്ടിരുന്നു. ആ ടൈമിൽ എനിക്ക് വിളിക്കാൻ പറ്റി. ആ ടൈം കൊറോണയും കൂടെ ആയിരുന്നു. സോ അങ്ങനെ കുറേ ചലഞ്ചസിനകത്തുനിന്ന് luckily I save myself, like ഇല്ലെങ്കിൽ ഞാൻ അവിടെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു.
ഉം.
സോ അങ്ങനെ കുറേ ഡെത്ത് സിനാരിയോസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഞാൻ പിന്നെ ലൈഫിലോട്ട് വരുന്ന സമയത്ത് പിന്നെ മൂന്ന് വർഷത്തോളം ഡയാലിസിസ് ആയി, വീണ്ടും ബാക്ക് ടു ബെഡ് റിഡൺ ആയി, ട്രോമാറ്റിക് ആൻഡ് ഡിപ്രഷൻ ആയിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നുപോയി. കാര്യം ലൈഫിലുണ്ടായിരുന്ന എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടു. അങ്ങനെ തിരിച്ച് ആ ഒരു ബെഡിലോട്ട് വന്നു. അങ്ങനെ എല്ലാ ലൈക്ക് എല്ലാ ടു വീക്സ് ലൈക്ക് എല്ലാ വീക്കിലും ഒരു two twice in a day like dialysis ചെയ്യണം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് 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 ഒരു പോയിന്റ് എത്തിയ സമയത്ത് ഓക്കെ കിഡ്നി ലൈക്ക് ഹാർട്ടിനൊക്കെ ചെറിയ വേരിയേഷൻസ് വന്നു തുടങ്ങി.
ഉം.
അപ്പോൾ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ലൈക്ക് ഈ പറഞ്ഞ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് വന്നാലും വേണ്ടില്ല, അമ്മയുടെ അടുത്ത് വെച്ച് നോക്കാം എന്നൊരു ട്രയൽ അമ്മയുടെ അടുത്ത് വെച്ചു.
ഉം.
അതും സ്റ്റെറോയിഡ് ഫ്രീ ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊരു പ്രോട്ടോക്കോളാണ്, നോർമൽ ട്രാൻസ്പ്ലാന്റേഷൻ അല്ല.
ഉം.
നമ്മൾ ഇമ്മ്യൂണോ സപ്രസൻസ് ഡയറക്റ്റ്ലി തരുന്നൊരു ഇതാണ്. അപ്പം അതിനും ചലഞ്ചസ് ഉണ്ട്. നമുക്ക് ലോങ് ടേം നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല, എക്സ്പെക്ടേഷൻ ലൈഫ് ഭയങ്കര കുറവായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. സോ ആ ഒരു സർജറി ഞാൻ തന്നെ ചൂസ് ചെയ്തു, because എനിക്ക് ഫിസിക്കലി പുഷ് ചെയ്യുന്നതിലാണ് ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പം ഞാനിപ്പോൾ സ്റ്റെറോയിഡ്സ് എടുത്തു കഴിഞ്ഞാൽ അതെന്നെ എന്തെങ്കിലും ലിമിറ്റ് ചെയ്യും. സോ ഡയറക്റ്റ് ടോക്സിൻസ് എടുക്കുമ്പോൾ സമയത്ത് നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് തന്നെ ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഫിസിക്കലി പുഷ് ചെയ്യാൻ പറ്റും.
ഉം.
സോ കുറച്ച് നാൾ ജീവിക്കുന്നതിന് വോർത്തിയായിട്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് അങ്ങനെ ഒരു പുഷ് എടുക്കുന്നത്. പിന്നെ ബാക്ക് ടു ലൈഫിലോട്ട് വന്ന സമയത്ത് വീണ്ടും ആ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ റിക്കവറി വരുന്ന സമയത്ത് വീണ്ടും ഈ kidney like stem cell rejection വന്നു. സോ അതൊരു വലിയ ചലഞ്ചായിപ്പോയി സ്റ്റെം സെൽ റിജക്ഷൻ വന്ന സമയത്ത്. സോ I thought അപ്പം തന്നെ ലൈക്ക് സൂയിസൈഡ് ചെയ്യാം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വന്നു. കാര്യം പണ്ട് തൊട്ട് ഈ സാധനങ്ങളൊക്കെ ഈ പെർമനൻ്റ് ആണ്. സോ അവിടെ നിന്നാണ് ആ ഒരു ആ ഒരു തോട്ടിൽ നിന്നാണ് എനിക്ക് എക്സ്ട്രീം സാധനങ്ങൾ പുഷ് ചെയ്യണം. അപ്പം അതിലെന്തെങ്കിലും സംഭവിച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മ ആരും കുറ്റപ്പെടുത്തത്തില്ലല്ലോ, അങ്ങനെ ഒരു സംഭവത്തിൽ നിന്നൊക്കെയാണ് എൻ്റെ ആ ഒരു തോട്ട് മാറുന്നത്. പിന്നെ സ്കൈ ഡൈവിങ് ഒരു സീരീസ് കാരണമാണ് ഞാൻ ആ ഒരു തോട്ട് വരുന്നത്, സ്കൈ ഡൈവിങ് ചെയ്യണമെന്ന്. അപ്പം മറ്റൊരാൾ എന്നെ എന്തായാലും കൊണ്ടുപോയിട്ട് കൊല്ലത്തില്ല, ലൈക്ക് ഈ പറഞ്ഞ കൂടെ ജമ്പ് ചെയ്യുന്ന ആളുകൾ നമ്മളെ കൊണ്ട് കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകത്തില്ല. സോ അപ്പം I thought like how I can like ഒറ്റയ്ക്ക് ജമ്പ് ചെയ്യാൻ എങ്ങനെ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് ഞാൻ യു എസ് പിക്ക് മെയിലിംഗ് ചെയ്തു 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 ഓൾമോസ്റ്റ് ലൈക്ക് നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം എന്നെ റിജക്ട് ചെയ്തു, ഒരുപാട് ഡ്രോപ്പ് സോൺസ് റിജക്ട് ചെയ്തു. സോ because of ഇത്രയും ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ട്, ആരും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. സോ അത് ഞാൻ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഒരു എയ്റ്റ് മന്ത്സോളം ട്രൈ ചെയ്ത് പോസിബിൾ ആക്കി എടുത്തു. ഇങ്ങനെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് ഫണ്ട് ഞാൻ അതിനകത്ത് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് എനിക്ക് ജീവിച്ചിരിക്കുന്നുള്ള മുന്നോട്ട് പോകാനൊരു ഹോപ്പ് വേണമെന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. സോ അതിനകത്ത് എനിക്ക് വേറെ എന്ത് സംഭവിച്ചാലും ഞാൻ ആ ഉള്ള ഫണ്ട് അതിപ്പം കുറച്ച് നാൾ മെഡിസിൻ വാങ്ങിച്ചാൽ അത് തീരും. അപ്പം കാര്യം അത്ര എക്സ്പെൻസീവ് ആണ് എൻ്റെ മെഡിസിൻസ് ഒക്കെ എല്ലാം. പത്ത് മുപ്പത്തയ്യായിരം രൂപ പെർ മന്ത് എന്ന് പറയുമ്പോൾ it's too much.
അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോഴത്തേക്ക് ഓക്കെ ജസ്റ്റ് ട്രൈ it. അപ്പം ആ ഒരു മൂവ് ഓണൊക്കെ വന്ന സമയത്ത് I tried and I failed. അങ്ങനെ അതൊരു എക്സ്ട്രീം സ്പിന്നൊക്കെ വന്നു, മിഡ് എയറിൽ എക്സ്ട്രീം സ്പിന്നൊക്കെ വന്നു. പാരഷൂട്ട് അപ്സൈഡ് ഡൗൺ, ഇങ്ങനെ മലന്നിട്ട് പാരഷൂട്ട് പുള്ളി ചെയ്ത സമയത്ത് പാരഷൂട്ട് എൻ്റെ കാലിൽ കുരുങ്ങി, ആ സ്പിന്നിൽ തന്നെ ആ കാലിൽ കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ഫോർ സെക്കൻഡിൽ ക്രാഷ് ലാൻഡ് ആവുന്ന ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നു. അങ്ങനെയൊക്കെ അതൊക്കെ അത്രയും ബ്ലാക്ക് ഔട്ട് പോകുന്ന സിറ്റുവേഷൻ, ജി ഫോഴ്സ് ഒക്കെ ഉണ്ട്, ജി ഫോഴ്സ് എന്നൊക്കെ ബ്ലാക്ക് ഔട്ട് പോകുന്ന സിറ്റുവേഷൻ എന്നൊക്കെ ബാക്ക് ടു ലാൻഡ്. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു മൂന്ന് ജമ്പ് കൂടെ ചെയ്ത് നോക്കി, വീണ്ടും ടണലൊക്കെ ചെയ്തിട്ട് വിൻ ടണൽ എന്ന് പറയുന്ന ട്രെയിനിങ് ഒക്കെ ഉണ്ട്, ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ചെയ്ത് നോക്കി, എഗെയിൻ സ്പിന്ന് വന്നു. അപ്പോൾ ഡിസൈഡഡ് ലൈക്ക്, അപ്പോൾ അവർ പറഞ്ഞു കാല് വെച്ച് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ like I figure out and അവരും ഫിഗർ ഔട്ട് ചെയ്തു ഈ കാലാണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലായി, ആർട്ടിഫിഷ്യൽ ലിംബാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. അങ്ങനെ വിത്തൗട്ട് ലിംബ് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. പിന്നെയും ഞാൻ ഈ പറഞ്ഞ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തത് almost like one and half year കഴിഞ്ഞ് വീണ്ടും ഞാൻ ട്രൈ ഔട്ട് ചെയ്ത് എഗെയിൻ വിത്തൗട്ട് ലെഗ്.
ഇല്ല,
അപ്പം വിത്തൗട്ട് ലെഗ് എന്ന് പറയുമ്പോൾ there is no symmetry. നമുക്ക് എന്തും ഇപ്പം പ്ലെയിൻ പറക്കണമെങ്കിൽ രണ്ട് വിങ് വേണം, രണ്ട് വിങ് വേണം.
ബാലൻസ് ചെയ്യാൻ പറ്റും. ആ.
അപ്പം സിമിട്രി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് സ്കൈയിൽ. അപ്പോൾ സിമിട്രി ഇല്ലെങ്കിൽ ഒരു സാധനം പറക്കത്തില്ല.
ഉം.
സോ അത് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരുന്നു എനിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ സിമിട്രി ഇല്ലാതെ പറക്കാൻ പഠിച്ചു ഇൻ മിഡ് എയർ. അതും സെക്കൻഡ്സുകളാണ് നമുക്ക് കിട്ടുന്നത് പഠിക്കാനായിട്ട്, വേറെ ഒന്നും കിട്ടത്തില്ല. സോ ആ സെക്കൻഡ്സുകൾ യൂസ് ചെയ്ത് ഞാൻ പഠിച്ചു. ആൻഡ് ട്രാക്കിംഗ് എന്ന് പറയുന്നൊരു വലിയ ചലഞ്ച് ഉണ്ടായിരുന്നു. കാര്യം നമുക്ക് ഇങ്ങനെ കൈ വെച്ച സമയത്ത് നമുക്ക് ഇങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റും, നമ്മുടെ ബോഡി ബാലൻസ് കൗണ്ടർ ചെയ്യാൻ പറ്റും. കൈ ബാക്കിലോട്ട് പോകുമ്പോൾ നമുക്കത് കൗണ്ടർ ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, അത് ചലഞ്ചസ് അതിപ്പോഴും എനിക്കറിയില്ല ഞാൻ എങ്ങനെ ഫ്ലൈ ചെയ്യുന്നത്, ആ ട്രാക്കിംഗ് എന്ന് പറയുന്ന സാധനം ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ബട്ട് ഈവൻ എൻ്റെ ഇൻസ്ട്രക്ടർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കും പറ്റില്ല. അവർ കാലൊരെണ്ണം മടക്കി വെച്ചിട്ട് ട്രൈ ചെയ്തു, അപ്പോൾ ഫ്ലിപ്പായി പോകുന്നുണ്ട്. സോ അത് നോർമലി ഫ്ലിപ്പ് ആവും, കാര്യം എന്താ അവിടെ നമുക്ക് എയറോഡൈനാമിക്സ് ഇല്ല, സോ അത് ഫ്ലിപ്പ് ആവും.
ആ. ഉം.
പക്ഷേ എനിക്കത് ഫ്ലിപ്പ് ആവാതെ ഫ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. So that what I achieved. So after that എല്ലാവർക്കും അതൊരു ഭയങ്കര ഒരു അവർക്ക് തന്നെ അവിടെ ഉള്ളൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് മാറി, how able to fly without a limb. അത് നമുക്കിപ്പോൾ ബമ്പിൾ ബീ ഒക്കെ പറയാം, അതിന് അതിൻ്റെ വിങ് സ്പാൻ വെച്ച് അതിന് പറക്കാൻ പറ്റില്ല, പക്ഷെ അത് സ്റ്റിൽ പറക്കുന്നുണ്ട്. സോ അതാണ് റിസംബിൾ ചെയ്യുന്നത്, ലൈക്ക് എൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ റിസംബിൾ ചെയ്യുന്ന ഒരു സാധനം. സോ ലേറ്റർ ഓൾമോസ്റ്റ് ലൈക്ക് നൂറ്റി നൂറിന് മുകളിൽ ജമ്പ്, അതായത് നൂറ്റി നൂറിന് മുകളിൽ ജമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ലാൻഡിങ് വളരെ ക്രൂഷ്യലാണ്, കാര്യം എൻ്റെ സ്പൈൻ എക്സ്ട്രീം സ്കോളിയോസിസ് ഉള്ളതാണ്. അത് ഈ ഈ വെയിറ്റ് ഉള്ള ഒരു ഹെവി ആയിട്ടുള്ള വെയിറ്റ് ഉള്ള കാല് ഉപയോഗിച്ച് നടക്കുന്നതാണ്. പിന്നെ പണ്ട് തൊട്ട് എനിക്ക് സ്പൈനൽ ബൈഫിഡ വന്ന് പിന്നെ അപ്പോഴേ സ്കോളിയോസിസ് ഉണ്ട്. പിന്നെ അത് കൂടിയത് ഇത് കാരണമാണ്, ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്, പാരലൈസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇപ്പം ടോട്ടല് ഇതുപോലെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നൂറിൽ കൂടുതൽ ഡൈവല്ലേ ചെയ്തിട്ടുള്ളത്?
സോ ജമ്പ് ആ അത് ഒരു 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 ക്രാഷ് ലാൻഡിങ്, ഒരു ഹാർഡ് ലാൻഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഡെത്ത് ലൈക്ക് കംപ്ലീറ്റ്ലി പാരലൈസിലോട്ട് പോകും. ഒരു ഹാർഡ് ലാൻഡ് ഉണ്ടായാൽ മതി. അപ്പോൾ അത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരു സ്യൂട്ട് ഉണ്ടാക്കി, പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി.
ഉം.
ഞാൻ അതിനി ബിൽഡ് ചെയ്യണം, എനിക്ക് പ്രോട്ടോടൈപ്പ് ബിൽഡ് ചെയ്യണം.
ആ.
സോ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തൊരു കാല് ബിൽഡ് ചെയ്യണം, അതാണ് എൻ്റെ first priority. Because of എനിക്കൊരു സ്വന്തമായിട്ടൊരു കാല് ഹൈ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ഞാൻ മോട്ടോക്രോസ് ചെയ്യുന്നുണ്ട്.
ഉം.
മോട്ടോക്രോസിൻ്റെ ബൈക്ക് യൂസ് ചെയ്ത് ജമ്പ് ചെയ്യും, ലാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ലൈക്ക്
അപ്പോൾ ജമ്പ് ചെയ്ത് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ആ കംപ്ലീറ്റ് ഇമ്പാക്ട് സ്പൈനിലാണ് വരുന്നത്, കാല് സ്ട്രൈറ്റ് ആയിട്ടായിരിക്കുന്നത്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാല് ഉണ്ടാക്കണം, ഹൈ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു കാലുണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ആർ എൻ ഡി കാര്യങ്ങളൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് ചെയ്തേ പറ്റും. സോ എന്നാൽ ഉള്ളി ആൻഡ് അതർ then that എനിക്ക് വിങ് സ്യൂട്ട് ഫ്ലൈയിങ്, ലൈക്ക് നമുക്ക് ഫൈവ് ഫിഫ്റ്റി കിലോമീറ്റർ ഒരു എഫ് വൺ കാറ് പറക്കുന്ന അത്രയും സ്പീഡിൽ നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും മിഡ് എയറിൽ.
ആ
അത് ഫോർട്ടി വൺ തൗസൻഡ് ഫീറ്റ് ജമ്പാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. സോ അവിടേക്ക് എത്തണമെങ്കിൽ ഈ കാലെല്ലാം ബിൽഡ് ചെയ്യണം. സോ എനിക്ക് ഇപ്പം എനിക്ക് വളരെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു കാല് വെച്ചിട്ട് എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇതിന് മുകളിൽ ഇപ്പം അമ്പത്തഞ്ച് അമ്പത്താറ് ലക്ഷം രൂപ മുടക്കി ഒരു കാല് മേടിച്ച് വെച്ചോ, ഒരു ലൈക്ക് ഒരു ബയോണിക് ലിംബ് മേടിച്ച് വെച്ചാലോ അല്ലെങ്കിൽ മൈക്രോ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉള്ള ഒരു ലിംബ് മേടിച്ച് വെച്ചാലോ എനിക്ക് അതൊന്നും മാക്സിമൈസ് ചെയ്ത് പുഷ് ചെയ്യാൻ പറ്റില്ല. അത് എന്നെ പോലെ പുഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, because of ഈ കാല് കൊണ്ട് ലിമിറ്റഡ് ആണ് നമ്മൾ.
ഉം.
അപ്പം അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് എനിക്ക് ഈ ഹൈ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കാല് ഉണ്ടാക്കി കൊടുക്കണം. കാര്യം അവർക്ക് ഈ പറഞ്ഞ മോട്ടോക്രോസ് ചെയ്യണമെങ്കിലും ഹൈ ആക്ടിവിറ്റീസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫ് പുഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു ജോയിന്റ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ആ ഒരു ട്രേറ്റ് ഉണ്ട്.
അപ്പൊ അത് സ്പെഷ്യലി ഡിസൈൻ ചെയ്യുവാണോ?
ആ ഞാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശ്യാം തന്നെയാണോ ചെയ്യുന്നത്?
ആ പക്ഷേ എനിക്ക് ആർ എൻ ഡി ടീം വേണം to work it, research and development വേണം, എന്നാൽ മാത്രമേ നമുക്ക് ചെയ്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ ആ ഒരു പ്രോജക്റ്റ് ഗവൺമെന്റിൽ വച്ചിട്ടില്ലേ?
ഇതുവരെ ട്രൈ ഔട്ട് ചെയ്തിട്ടില്ല, because of നമുക്ക് ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. Like as a person like I I have direct risk. അപ്പോൾ എനിക്ക് ഡയറക്റ്റ് റിസ്ക് ഉള്ളതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കൊരു കോ ഫൗണ്ടർ വേണം.
ആ
സോ അത്രയും ചെയ്യാൻ പറ്റുന്ന കേപ്പബിലിറ്റി ഉള്ള ബിസിനസ് ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യും. ഇപ്പം എന്നെ റീപ്ലേസ് ചെയ്യപ്പെടാം, പക്ഷെ വേറൊരു വ്യക്തി എന്നെക്കാളും വന്നു കഴിഞ്ഞാൽ അവിടെ അയാളത് ലീഡ് ചെയ്ത് കൊണ്ടുപോകും, അത് വേറെ ആൾക്കാർക്ക് ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും.
ഉം.
സോ ആ ഒരു ഗുഡ് കോസിന് വേണ്ടിയിട്ട് ഓഫ് കോഴ്സ് എനിക്ക് ചെയ്യണം. പിന്നെ എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒത്തിരി ബില്യൺസ് ഓഫ് ആൾക്കാരെ എനിക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാര്യം എന്നെ പോലെ ജനിക്കുന്ന പലരും ഫിസിക്കൽ പ്രശ്നമാവും, ഹെൽത്ത് പ്രശ്നമാവും, പലരും സപ്രസ്ഡ് ആയി പോവുകയാണ് വീട്ടിനകത്തും വീട്ടിന് റൂമിനകത്തുമൊക്കെ.
അതെ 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 ആ.
പക്ഷേ ബിയോണ്ട് the limits നമുക്ക് പുഷ് ചെയ്യാൻ പറ്റും എന്നുള്ളത് I proved it till now. So അതെനിക്ക് കുറച്ചുകൂടെ എക്സ്ട്രീം ആയിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. That's my max.
അപ്പോൾ അതാണ് ആ, ശ്യാം ഇന്ന് ഇവിടെ വന്നിരിക്കുന്നതും ആ ഒരു കാര്യം നമ്മളെ അറിയിക്കാനാണ്.
അതെ അതെ.
കാരണം ശ്യാം ഏഹ്, അനുഭവിച്ചതൊന്നും സാധാരണ ഒരു മനുഷ്യ അനുഭവിക്കുന്നതിൻ്റെ നൂറിരട്ടിയാണ്. ആ, പക്ഷെ അത് പറയാനല്ല, ഞാൻ ഇന്നിപ്പോൾ ഒരു ബേസിക് എന്താണെന്ന് എല്ലാവർക്കും പലർക്കും ശ്യാമിനെ കുറിച്ച് അറിയാം. ഇന്ന് ഞാനിപ്പോൾ പറയുന്നത് ആ കഥന കഥ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതല്ല. ഇത്രയും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വന്ന് ഇന്ന് നമ്മുടെ അഭിമാനമായി മാറിയിരിക്കുന്ന ശ്യാമിന് പല ലക്ഷ്യങ്ങളും മുന്നിലുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് ശ്യാമിന് വേണം. ശ്യാമിനെ ഫോളോ ചെയ്യുക. ശ്യാമിൻ്റെ ഇൻസ്റ്റ I D ഒക്കെ ഒന്ന് പറയും.
Skill S K I L L H A C, skill hack എന്നാണ് എൻ്റെ പേര്. അതാണ് എൻ്റെ വെബ്സൈറ്റ്.
Skill hack. അപ്പോൾ ശ്യാമിനെ എല്ലാവരും ഫോളോ ചെയ്യണം. ശ്യാമിൻ്റെ വിഷൻ, ശ്യാമിൻ്റെ എല്ലാ ആ, പുതിയ പുതിയ ആ, പ്രവർത്തനങ്ങളിലും ഒക്കെ നമ്മളും പങ്കാളികളാവണം. നമ്മൾ ഒരുപാട് ഷെയർ ചെയ്യണം. എന്തൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറഞ്ഞോളൂ.
ഓക്കെ, ഒന്ന്, ഒരു കാല് ഡെവലപ്പ് ചെയ്യണം, ഹൈ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ഒരു കാല് ഡെവലപ്പ് ചെയ്യണം for people who are like അവരുടെ ലൈഫ് ഒന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്ന കാര്യം. അതിന് ഒത്തിരി എക്സ്പെൻസസും വരും.
ഉം.
അതൊന്ന് അഫോർഡബിൾ ആക്കിക്കൊണ്ട് അത് ഏറ്റവും കൂടുതൽ മാക്സിമൈസ് ചെയ്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് ബേസ് ചെയ്തിട്ട് അവർക്ക് അതിനുള്ള ലിംസ് ആണെങ്കിലും ഫെസിലിറ്റീസ് ആണെങ്കിലും കൊടുക്കണം. പിന്നെ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളതാണ്. കാര്യം those who are like unprivileged, എന്നെ സംബന്ധിച്ച് നമുക്കിപ്പം ട്രാൻസ്പോർട്ട് ഇല്ല, നമുക്കിപ്പം ആക്സസിബിലിറ്റി ട്രാൻസ്പോർട്ട് ഇല്ല.
ഉം.
ഇപ്പം ഒരു പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരാൾക്ക് ഒരിടത്തോട്ട് ആക്സസ് ഇല്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ പോലും ആക്സസ് ഒരിടത്തും ഇല്ല.
ഇല്ല.
K S R T C ബസ്സിലാണെങ്കിലും public bus സെക്ടറിലാണെങ്കിലും ഒന്നുമില്ല. സോ അതൊക്കെ ആക്സസിബിൾ ആക്കി കൊണ്ടുവരണം. അതെൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഓഫ് മിഷൻ. എൻ്റെ മിഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഊന്നി വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, ആ ചേഞ്ച് കൊണ്ടുവരണം. എനിക്കുള്ള ഇനി ഒരു മൂന്ന് വർഷമാണെങ്കിൽ നാല് വർഷമാണെങ്കിൽ ആ ടൈം ലിമിറ്റിനകത്ത് എനിക്കിതെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റണം. സോ അതിന് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. I have to like prove that I am capable of doing better things. So അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിനെ അത്ര എക്സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതൊരു ഇൻറ്റൻ്റ് ആണ്. ആൻഡ് അങ്ങനെയുള്ള ആൾക്കാർക്കൊരു ബെറ്റർ ഒരു ലൈക്ക് റീഹാബിലിറ്റേഷൻ സെൻറ്റർ. സോ ആ ബെറ്റർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഒരു റിസർച്ച് സെൻറ്ററും കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. Because നമുക്ക് ബയോ ഓഗ്മെന്റേഷൻ ടെക്നോളജി ഉണ്ട്, ആൻഡ് പ്രിസിഷൻ മെഡിസിൻ ഉണ്ട്, ജീനോമിക്സ് ഉണ്ട്, ജീൻ എഡിറ്റിംഗ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. സോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ പല പ്രോബ്ലംസിനും സോൾവ് ചെയ്യാൻ പറ്റും. ഈവൻ എൻ്റെ പ്രോബ്ലംസിന് പലതും സോൾവ് ചെയ്യാൻ പറ്റും. ലൈക്ക് എനിക്കിപ്പം യൂറിൻ ട്യൂബ് ഇട്ട് എടുക്കുന്നുണ്ട്, അത് മാറ്റിയിട്ട് നമുക്ക് വാൾവിംഗ് സിസ്റ്റം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്റേണലി നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊരു സാധനം ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കണ്ട. സോ That also like ഒരു പ്രോബ്ലം സോൾവിങ് ആണ്.
ഉം.
സോ അങ്ങനെ പല പ്രോബ്ലം സോൾവിങ് നമുക്ക് ചെയ്യാൻ പറ്റും. ഈവൻ എൻ്റെ കിഡ്നി റിജക്റ്റഡ് ആണ്, അതിന് ജീൻ എഡിറ്റിംഗ് കൊണ്ട് നമുക്ക് തിരിച്ച് ബെറ്ററായി കൊണ്ടുവരാം. അപ്പോൾ വേറൊരാളുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ പ്രിസിഷൻ മെഡിസിൻസ്, നമുക്കിപ്പം ഈ ഞാൻ പെട്ടെന്ന് എടുക്കുന്ന ട്രാൻസ്ഫോം ലൈക്ക് ടാക്രോലിമസ് ലൈക്ക് അത്രയും ഹെവി ആയിട്ടുള്ള എക്സ്ട്രീം ആയിട്ട് ടോക്സിൻ ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് അതെൻ്റെ കിഡ്നിയെ സപ്രസ് ചെയ്യും ഒത്തിരി, അല്ലെങ്കിൽ മൊത്തം ഹോൾ ബോഡിയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഈവൻ എൻ്റെ ബ്രെയിൻ, എൻ്റെ ലിവർ, എല്ലാ കാര്യത്തിനും ഇല്ലാതായിക്കൊണ്ടിരിക്കും. സോ അത് മാറ്റിയിട്ട് ആ കിഡ്നി ഓറിയൻറ്റഡ് ആയിട്ട് മാത്രമായിട്ട് നമുക്ക് നാനോബോട്ട്സ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സപ്രസ് ചെയ്ത് നമുക്ക് കൊണ്ടുവച്ചേക്കാൻ പറ്റും. അപ്പോൾ ആ കിഡ്നി അവിടെ തന്നെ ഇരുന്നോളൂ, നമ്മുടെ ഇമ്മ്യൂണിറ്റി അത് അഫക്ട് ചെയ്യത്തില്ല. സോ അങ്ങനെ കുറേ പ്രോബ്ലം സൊല്യൂഷൻസ് എനിക്ക് കൊണ്ടുവരാൻ പറ്റും. സോ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് സാധനം സ്ട്രൈറ്റ് ചെയ്യണം. ആൻഡ് എനിക്കിതൊക്കെ ചെയ്യണമെങ്കിൽ I need fund. ഇത്രയും വലിയ billions of like billions of dollars like put in over there. So അപ്പം പുറത്തുനിന്ന് യു എസ് നിന്നാണെങ്കിലും ഒക്കെ ഫണ്ടിങ് വന്നാൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഈ ഒരു ഐഡിയ എനിക്ക് എത്തിക്കണമെങ്കിൽ I have to build myself. അതെൻ്റെ പ്രയോറിറ്റിയാണ്. അപ്പോൾ എനിക്ക് ഡോക്യുമെൻ്ററീസ് ചെയ്യേണ്ടി വരും, എനിക്ക് എൻ്റെ ലൈഫിനെ അത്രയും പുഷ് ചെയ്യുന്നത് കാണിക്കേണ്ടി വരും, I need to like കാല് ഡെവലപ്പ് ചെയ്യേണ്ടി വരും. അതൊക്കെ ഇമ്മീഡിയറ്റ് നീഡാണ്. ആൻഡ് അതെല്ലാം ചെയ്താൽ മാത്രമേ I can bring a change and I can bring the society like ഒരു ഒരു ബെറ്റർ സൊസൈറ്റി ആയിട്ട് എനിക്ക് പ്രൂവ് ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ. സോ ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യുന്ന ഒരൊറ്റ കാര്യം അതാണ്. That's what I want.
എന്തായാലും ശ്യാമിനെ എനിക്ക് കൈകൂപ്പാനേ ഏഹ്, ഈ ഒരു സീറ്റിലിരുന്നോണ്ട് എനിക്ക് സാധിക്കൂ.
മറ്റുള്ളവരിലേക്ക് എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എത്തിക്കാൻ പറ്റും.
ആ okay okay
അത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഞങ്ങളുടെ പ്രേക്ഷകർ ഓരോരുത്തരും തീരുമാനിക്കണം, ഇതുപോലെ നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ കഴിവുള്ള ചെറുപ്പക്കാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ശ്യാം പറഞ്ഞ ഓരോ ഐഡിയാസും വണ്ടർഫുള്ളാണ്. നമുക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ, അതൊന്നും ഇങ്ങനെയുള്ള വാക്കുകളൊന്നും അതിന് മതിയാകില്ല.
okay
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് വെക്കുന്നു, ശ്യാമിനെ ഫോളോ ചെയ്യുക. ശ്യാമിനെ നമ്മുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. എന്തായാലും പറഞ്ഞോളൂ.
thank you so much. Yeah, like like for the investor pitch ആണെങ്കിലും ആൾക്കാർക്ക് എന്നെ വന്ന് കണക്ട് ചെയ്യാം, if like who want to bring the change.
എന്തായാലും ഇത് നമ്മുടെ സർക്കാരിലേക്കും മിനിസ്ട്രിയിലേക്കും എത്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ആയാലും സെൻട്രൽ മിനിസ്ട്രിയിലൊക്കെ ഇത് പോകേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ ഒരുപാട് റിക്വസ്റ്റുകൾ അവിടെ എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും അവരത് കാണണം.
പക്ഷെ അതെ അതെ ഇനി അത്
അപ്പോൾ അതിലേക്ക് നമ്മൾ ശ്രമിക്കണം. എന്തായാലും മോർണിംഗിൽ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്തു എന്ന സംതൃപ്തിയോടെ നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതുപോലെയുള്ള പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Thank you.